ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 30-ാം അധ്യായം താമസഗതി നിരൂപണം. കപിലൻ പറഞ്ഞു: ഊക്കാലേവം ചലിപ്പിക്കപ്പെട്ടും കാലപരാക്രമം വായുശക്തിയെ മേഘം പോൽ ഗ്രഹിക്കുന്നില്ല മാനുഷർ. ഹരേ. സുഖത്തിനായി ക്ലേശമേറെ ചെയ്തു നേടിയതൊക്കെയും കാലരൂപൻ നശിപ്പിക്കേ ഖേദിപ്പൂ മൂഢനാമവൻ. ദേഹം കളത്രപുത്രാദി ഗൃഹധാന്യധനാദിയും അനിത്യമെങ്കിലും നിത്യമെന്നു മോഹിക്കയാണവൻ. ഈ പ്രപഞ്ചത്തിലേതേതു യോനിയിൽ പോയി പിറക്കിലും വിരക്തിയാളാതെ ഓരോന്നും ജീവൻ നണ്ണുന്നു സൗഖ്യമായി. നരകത്തിങ്കലും ദേഹം വിടാനിച്ഛിച്ചിടാ നരൻ മായാമോഹിതനായി അങ്ങും സുഖം കാക്ഷിപ്പു മൂഢനായി. ആത്മഭാര്യാപുത്രഗേഹധനധാന്യാദിയിൽ തുലോം വാച്ച സക്തിയോടോർക്കുന്നു സുഖിയായി മാനവൻ സ്വയം. തൽപോഷണാർത്ഥം സർവാംഗം വ്യഥയാൽ വെന്തുനീറിയും പാപകർമ്മങ്ങൾ സതതം ചെയ്വൂ ദുർമതിയാമവൻ. കുലടാ സ്ത്രീജനത്തിൻ്റെ രഹക്കേളികളാൽ തഥാ കുഞ്ഞുങ്ങൾ തൻ കളാലാപത്താലും ആകൃഷ്ടചിത്തനായി കള്ളം നിറഞ്ഞ അത്തൽമുറ്റും പല സാഹസകർമ്മവും ദുഃഖശാന്തിക്കെന്നുമെന്നും ചെയ്തോർപ്പൂ സുഖിയായി ഗൃഹീ. തൻ കൂട്ടരെ പോറ്റുവാനായി സദാ ഹിംസാദിയാലവൻ വിത്തം നേടി തതുച്ഛിഷ്ടം തിന്നാളുന്നിതധോഗതി. വീണ്ടും വീണ്ടും സ്വപ്രയത്നം വ്യർത്ഥമായി ക്ഷീണശക്തിയായി ലോഭം മുഴുത്തന്യധനം കാക്ഷിക്കാനും തുടങ്ങിടും. കുടുംബം പോറ്റുവാനാവാഞ്ഞാശയും ശ്രീയുമറ്റഹോ ദീനനായി മൂഢനായി ചിന്താതുരനായി വാഴ്വു വീർപ്പൊടും. ഒന്നുമാവാത്തൊരവനെ മുൻപോൽ ഭാര്യാദിവർഗവും ആദരിക്ക കർഷകന്മാർ മുത്തൻ കാളയെ എന്ന പോൽ താൻ പോറ്റേണ്ടോർ പോറ്റുവൊരാ നിലയ്ക്കും അവരിക്തനായി ജരയാൽ രൂപവും കെട്ടു മൃതിയും വന്നടുക്കവേ വെറുപ്പോടേകും അന്നത്തെ നായ പോൽ തിന്നു രോഗിയായി അഗ്നിമാന്ദ്യം പിടിച്ചൽപാഹാരനായി അല്പചേഷ്ടനായി നാഡിക്കകം കഫം കെട്ടി കാസത്താൽ മിഴിയുന്തിയും കയർ കെട്ടി വലിക്കുമ്പോൾ ശ്വസിച്ചും വാഴ്വു ദുർഭഗൻ. കാലപാശത്തിലാപ്പെട്ടു രുഗ്ണശയ്യാവലംബിയായി ബന്ധുക്കളാർത്തുകേഴുമ്പോൾ മിണ്ടാനാവാതെ വന്നിടും. ഏവം കുടുംബം പോറ്റാനായി ജീവിച്ച അജിതചിത്തനായി നൊന്തു നൊന്തസ്തധീയായി താൻ ചാവും ബന്ധുക്കൾ കേഴവേ. കണ്ണും ചുവപ്പിച്ചണയും ഉഗ്രരാം കാലദൂതരെ കണ്ടു പേടിച്ചു വിൺമൂത്രം വിസർജിക്കുമവൻ തദാ. ആ യാതനാ ശരീരത്തെ കയറിട്ടു വലിച്ചുടൻ കൊണ്ടുപോം രാജഭടർ. ആ യാതനാ ശരീരത്തെ കയറിട്ടു വലിച്ചുടൻ കൊണ്ടുപോം രാജഭടര കുറ്റവാളിയെ എന്ന പോൽ. തൽഭത്സനങ്ങളാലുള്ളം തകർന്നു വഴിനീളവേ ശ്വാക്കൾ മെയ്കാർന്നിടുമ്പോൾ പാപമോർത്തോർത്തു ഖിന്നനായി പൈതാഹമാർന്ന അർക്കദവാനലാദിയാൽ പൊള്ളും മണൽപ്പാതയിൽ വെന്തുനീറിയും പാരം തളർന്നിടും തണൽ നീരുമെന്നിയേ പുറത്തു തല്ലേറ്റു പിടച്ചു പാഞ്ഞിടും. തളർന്നങ്ങെങ്ങു മൂർച്ഛിച്ചു വീണും വീണ്ടുമെണീറ്റുമേ നിഷ്കൃപം കൊണ്ടുപോകുന്നിതിരുട്ടത്തുയമാലയം. ഏവം 99,000 യോജനയങ്ങനെ രണ്ടോ മൂന്നോ മുഹൂർത്തത്താൽ താണ്ടി പ്രാപിപ്പു സങ്കടം. കത്തും തീക്കൊള്ളിയാൽ അംഗം വേവിക്കും തന്നിറച്ചിയെ താൻ തന്നെയോ മറ്റൊരാളോ കത്രിച്ചതു ഭുജിച്ചിടും. ജീവിക്കെ താൻ നായി കഴുവും കുടൽമാല വലിച്ചിടും. കടിച്ചു നോവിക്കും മെയ്യിൽ പാമ്പും തേളും കൊതുക്കളും. മെതിക്കും അംഗങ്ങൾ ഗജം കത്രിക്കും മെയ് കയങ്ങളിൽ താഴ്ത്തും കൂപത്തിൽ മുക്കിടും മലമേൽ നിന്നു തള്ളിടും. താമിശ്രം അന്ധതാമിശ്രം രൗരവം തൊട്ട യാതന ഭുജിപ്പൂ തത്ര പെണ്ണാണും ചേർന്നഹോ സ്വകൃതങ്ങളാൽ. അമ്മേ നരകവും വിണ്ണുമിങ്ങുതാനെന്നു മോതിടാം താദൃശം യാതനകൾ നാം ഇങ്ങും കാണുന്നതില്ലയോ. തൻകൂട്ടർക്കോ സ്വകുക്ഷിക്കോ വേണ്ടി വൻപാടുപെട്ടൊരാൾ ഒടുക്കം അതു രണ്ടും വിട്ട് ഏവം കഷ്ടം ഭുജിക്കയാം. പ്രാണിദ്രോഹം ചെയ്തു പോഷിപ്പിച്ചതെല്ലാം ത്യജിച്ചഹോ ഒറ്റയ്ക്കു താൻ ഭുജിക്കേണമേവം ദുഷ്കൃത ദുഷ്ഫലം. കുടുംബം പോറ്റുവാൻ കേവലാധർമ്മം ചെയ്തൊരാ നരർ നരകങ്ങളിൽ വെച്ചുഗ്ര അന്ധതാമിശ്രമാർന്നിടും. നരകങ്ങളിൽ വെച്ചുഗ്രം അന്ധതാമിശ്രമാർന്നിടും. വീണ്ടും അപ്പാപി കീടാതി നീചയോനിയിലൊക്കെയും ക്രമാൽ പിറന്ന് ശുചിയായി തീർന്നേ മർത്യത്വമാർന്നിടൂ ഹരേ. വീണ്ടും അപ്പാപി കീടാതി നീചയോനിയിലൊക്കെയും ക്രമാൽ പിറന്നു ശുചിയായി തീർന്നേ മർത്യത്വമാർന്നിടൂ ഹരേ. നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 30-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.